Paradise of Airah and Aizah.
അപ്പൊ ഗൈസ്, നമ്മളെ munnar ഇലാണ് ഇത്. എൻ്റെ പാർട്ട് വണ്ണ് നിങ്ങൾ കണ്ടില്ലേ? ബാക്കി കാഴ്ചകൾ നമുക്ക് കാണാം. ബാ.
View point.
Point.
Binocular വിട്ടൊരു കളിയില്ല കേട്ടോ. അപ്പൊ ഡാമിന്റെ ഒരു വ്യൂ പോയിന്റ് ഉണ്ട്. അപ്പൊ നമ്മ കാണാനായിട്ട് ഇറങ്ങിയൊക്കെയാണ്. ഏയ് അബ്ബ ഫുൾ പവർ.
ഞാൻ ഫുൾ
അല്ലു
അല്ലു അല്ലു
ഞാനാ
ഗൈസ്, എനിക്ക് ഇരിക്കണം ഗൈസ്, അവിടെ പോയിരിക്കോ.
ആ ഇവിടെ ഇവിടെ നമ്മ കല്യാണം കഴിഞ്ഞ ടൈമിൽ ഇവിടെ വന്നിരുന്നോണ്ടല്ലേ ഇറങ്ങിയിട്ടില്ലേ?
അങ്ങോട്ട് പോണ്ട, അങ്ങോട്ട് വാ, നമുക്ക് ഇവിടെ ഇരിക്കാം. ഫോട്ടോ ഒക്കെ എടുക്കണ്ടല്ലോ.
ആ ഞാനൊരു കൊടയും പിടിച്ചിക്കണല്ലോ.
ഓടല്ലേട്ടാ.
ഇന്നു ഒറ്റ അങ്ങോട്ട് പോവൂട്ടാ. ഇന്നവേ എവിടാ? ആ ഉമ്മ നോക്കി ഇറങ്ങിട്ടാ. നല്ല കാറ്റുണ്ട്, വെയിലുണ്ടെങ്കിലും ചൂടൊന്നുമില്ല കേട്ടോ, നല്ല തണുത്ത കാറ്റാണ്.
പ്ലാസ്റ്റിക് ഒന്നും ഇടരുത്. കണ്ടോ കണ്ടോ കണ്ടോ, പ്ലാസ്റ്റിക് ഇട്ട ബാഡാണ്. ഇവിടെ മൂന്നഞ്ച് ഇങ്ങനെ വട്ടത്തിലെ വേസ്റ്റ് ബാസ്ക്കറ്റ് ഒക്കെ.
ഉം കൊറേ വേസ്റ്റ് ഉണ്ടല്ലേ ഇവിടെ, അധികം കാണില്ല. അപ്പുറമൊക്കെ നിറച്ച് പ്ലാസ്റ്റിക്കിന്റെ വേസ്റ്റ് ഒക്കെയാണ്. അപ്പൊ ഇന്നൂസിന്റെ സബ്സ്ക്രൈബേഴ്സ് ഒക്കെ ഇതുപോലെ ചെയ്യരുതല്ലേ? ഇന്നൂസ് പറഞ്ഞേ ഇങ്ങനെ ചെയ്യരുതെന്ന്,
ഇങ്ങനെ ചെയ്യരുതിട്ടാ,
ഇത് ബാഡ് ഹാബിറ്റ് ആണെന്ന് പറ.
ബാഡ് ഹാബിറ്റ്സ് ഗൈസ്. ഓ, പിടിക്കാനൂടി കല്ലുള്ളു. ആ ഗൈസ്, ഞാൻ തണുപ്പാ ചൂടാന്ന് നോക്കാൻ പോവേണ്.
ഏ ആ മുതലുണ്ടാവുന്നു.
മുതലുണ്ടാവും, മുതല കുഞ്ഞല്ലേ കിടക്കണ?
ആ ഉവ്വ മുതല, ആ മുതല കുഞ്ഞാണ്
വീട് മലമ്പാമ്പ് കിടക്കണ.
പോയൊന്ന്. അത് കുപ്പിയൊക്കെയാണ്. അല്ല സ്ലിപ്പാവണ്ട്, സ്ലിപ്പാവണ്ട. പിന്നൂസിന് വെള്ളത്തിലൊന്ന് തുറന്നുണ്ട്. അല്ലോ അല്ലോ അല്ലോടുന്നോ? അയ്യേ ഇവിടെ എന്തോ കിടക്കണുണ്ട്. ജസ്റ്റ് ഒന്ന്
ഞാൻ കൈയിട്ടിട്ട് അമ്മ അറിയാണ്, അബ്ബ പൊട്ടനാണ്.
ആ ഓക്കെ ഗൈസ്, കൈ കിട്ടോ, മേത്തക്ക് തെറിപ്പിക്കരുത്.
അവിടെ അങ്ങോട്ട് ഒരു കുഴിയാണ് ട്ടാ. ഡാമാണ്.
ഹലോ
ആ ഇന്നൂസ് വെച്ചെടുത്തേ.
ഹലോ,
ഇന്നൂസിയുടെ വാശി മത്സരമായിട്ട് വെച്ചെടുക്കാണ്.
ഞാൻ വെള്ളത്തിൽ കളിക്കട്ടെ, വെള്ളത്തിൽ ഇറങ്ങിക്കോട്ടെ.
ആ വേണ്ട വേണ്ട.
ഞാൻ ഇറങ്ങും. അവിടെ ഒരു പരിചയപ്പെട്ട അങ്കിളാണ് ട്ടാ എന്നാ കളിക്കാൻ വിളിക്കാൻ വെള്ളത്തില്.
ആ ആ നോക്കിപ്പോ, ശ്രദ്ധിച്ചു പോ. അവിടെ ഇതുണ്ട്, സ്ലിപ്പിംഗ് ആവും.
ഓ സ്ലിപ്പിങ്ങാ സ്ലിപ്പിങ്ങാ.
അങ്ങോട്ട് പോണ്ട ഇന്നോ. നല്ല
നല്ല സുഖമാണ്.
ഇന്നസേ ശ്രദ്ധിച്ചു പോട്ടാ,
താത്താരങ്ങട്. ശരി ശരി, വാ.
പിടിച്ചോട്ടാ.
എവിടേക്ക് വേണ്ടേ?
വേണ്ട വേണ്ട.
ഇതെവിടെ മുതലുണ്ട്?
ഏ ആ മുതലേക്കുണ്ടാവുന്ന ബോറാണ്.
മുതല കടിച്ചെന്താവും?
ഇതേത് ഡാമാണ്?
കുണ്ടല.
ആ
കുണ്ടലട.
അടുത്തൂടെയൊക്കെ മുതലോട്ടല്ലോ.
ഇതൊക്കെ പോയിന്റ്.
ഇന്നൂസ് സൗണ്ട് ഉണ്ടാക്കിയല്ല. ഇല്ല ഇന്നൂസേ, ഇനിയും പച്ചത്തില് ല്ലേടാ. അല്ലു അബ്ബനെ വിളിച്ചേ, അബ്ബാന്ന് വിളിക്ക്.
അണ്ണാ കൊട്ടു
ആ തൊണ്ടയൊക്കെ പൊട്ടു ന്യൂസിന്റെ.
തൊണ്ട് തൊണ്ട
വായോ, വെള്ളത്തിൽ കളിച്ച മതി, ഇനി നമുക്ക് കേറ. വായോ മതി, അല്ലു കേറൂലാട്ട.
കൈമന്ന് വിടരുത്, കൈമന്ന്
പിന്നെ
വിടരുത്, വിടരുത്.
ഒച്ചുണ്ടാക്കല്ലേ ഇന്നൂസേ? ആ ഒച്ചുണ്ടാക്കി ഇതൊക്കെ പോയിന്റാണ്. ഇന്നൂസ് ഒച്ചെടുത്തേ. ഒരു രണ്ട് സെക്കൻഡ് വെയിറ്റ് ചെയ്യപ്പ തിരിച്ച് കേക്ക് ന്യൂസിന്റെ സൗണ്ട്. കണ്ട അവിടെ ചേട്ടന്മാരൊക്കെ സൗണ്ട് ഉണ്ടാക്കണുണ്ടോ? കേട്ടാ കേട്ടാ. വെള്ളത്തില് നനഞ്ഞിട്ട് എവിടെ അല്ലു?
എടുത്തോ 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 എടുത്തോ.
ഏ ഡ്രസ് നനഞ്ഞിട്ടില്ല. ദേ ശ്രദ്ധിച്ചു പോട്ടെ, ഇവിടെ സ്ലിപ്പിംഗ് ആവുണ്ട്.
അപ്പൊ ഞങ്ങളൊരു കരിക്ക് വാങ്ങിച്ചാണ്.
അതവിടെ ഉണ്ട്. ആ ചേട്ടൻ വെട്ടിത്തരും.
ഇഷ്ടമുള്ളവരൊന്ന് കമന്റ് ചെയ്യുക.
ഞാനോ പറ്റി ഞാനോ ആനെന്നെ കണ്ടു.
ഇത് റിപ്പിൾ റിപ്പിൾ ചായ ബ്രേക്കാണ്. എല്ലാവർക്കും വരാം. നമ്മളെ നല്ല സ്ഥലം കേട്ടോ. നമ്മളന്ന് munnar ഇപ്പൊ കാണിച്ചു തന്നില്ലേ വീഡിയോസ്. നമ്മളെ ചായ കുടിക്കാൻ നിർത്തി. ചായ ആർക്കും ഇഷ്ടായില്ല, പാപ്പാക്കൊന്നും ഇഷ്ടായില്ല.
നടക്ക് നോക്കടി, എന്തിട്ടാണെന്ന് എന്തെങ്കിലും വാങ്ങിക്കാണ്ടെങ്കിൽ വാങ്ങിച്ചോ പാപ്പ.
ഇവിടെ ഉള്ള ഇത്തിരി ഐറ്റംസ് ഉണ്ട്, അത് ഞങ്ങൾ കാണിച്ചു തരാം കേട്ടോ. ഇത് കുറെ ടൈപ്പ് ചായപ്പൊടി ഉണ്ടായിരുന്നു, കുറെ സാധനങ്ങൾ ഉണ്ടായി.
ഏ
അത് എനിക്കൊന്നും മനസ്സിലായില്ല. എല്ലാ ഫ്ലേവറും ഇതുണ്ടായിരുന്നു.
ഹക്കീം എവിടെ?
പിന്നെ അപ്പൊ ഗൈസ്, ഞാൻ അല്ലും കൂടി ഐസ്ക്രീം വാങ്ങിക്കാൻ പോവുകയാണ്. ഞാൻ അല്ലും ചോക്കോബാറ വാങ്ങിച്ച എനിക്ക് സ്ട്രോബെറി മതി എന്ന് പറഞ്ഞു.
ആ ഐസ്ക്രീം വാങ്ങിച്ചിട്ട് വരും. ഒരു ചായ കുടിക്കാനായിട്ട് ട്രിപ്പിൾ ബ്രേക്കിൽ കയറിയതാണ്, പക്ഷേ ചായ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല.
അപ്പ പറഞ്ഞ സ്ട്രോബെറി ഇല്ല, ചോക്കോബാർ ഉള്ളൂ എന്ന് പറഞ്ഞ. അപ്പൊ എനിക്കല്ലും ചോക്കോബാർ അടിച്ചിട്ടാ.
അപ്പൊ ഇന്നൂസിന് ഒരു ഐസ്ക്രീം വാങ്ങിച്ചിട്ട് ഞങ്ങൾ ഇവിടുന്ന് പോകും. ആ ഒന്നും കൂടെ പറഞ്ഞേ.
ഇവിടെ പുറത്ത് നല്ല പൂക്കളുണ്ടായി.
ആ ഉം. ആ ഇത് നിന്റെ ആട്ടാ. രണ്ടും സെയിം ടേസ്റ്റ് ആണ്. ഇതിന്ന് അടിച്ചെടുക്കാനേ.
ഈ ചെടിയൊക്കെ ഞങ്ങളെ വീട്ടിലുണ്ടായി. നിങ്ങളെ വീട്ടിലുണ്ട് ഇങ്ങനത്തെ ചെടി?
അല്ലോ കഴിഞ്ഞിട്ടില്ലേ?
മുഖം മുഖം തുടങ്ങി തീർക്കില്ലേട്ടാ.
മേത്താ കണ്ട് കഴിക്ക്.
അങ്ങനെ അങ്ങനെ മുഖം തുടച്ച് ഇവിടെ തുടച്ച് ഇവിടെ ഇവിടെ സൈഡ് സൈഡ് സൈഡ്.
അത്തക്ക എടാ അല്ലു വാപ്പാടെടുത്ത് കൊക്കോ. അല്ലു വാപ്പാടെടുത്ത് കൊക്കോടാ. മേത്ത് തുടച്ച് നല്ല ഭംഗിയുള്ള ഫ്ലവേഴ്സ് ദേ കാണില്ലേ? ആ അവിടെ പോയി കാത്തൊരു ഫോട്ടോ എടുത്തരാ ഇങ്ങട്. അയ്യോ അതൊന്നും ബൈനോക്കുലർ വെച്ച് നോക്കണ്ട ന്യൂസേ. നമ്മ ബൈനോക്കുലർ യൂസ് ചെയ്യണ എന്തിനാണെന്ന് അറിയോ? അകലെയുള്ളതൊക്കെ അടുത്ത് കാണാനായിട്ട്. അവിടെ പോയി നാത്ത ഫോട്ടോ എടുത്തരാ. എന്തൊരു ഭംഗി, ദൂരമുള്ളതാ അടിപൊളി. ആ ഇവിടത്തെ ക്ലൈമറ്റിന്റെയാണ് ഇതൊക്കെ ഇങ്ങനെ നിക്കണത്. അവിടെ ഒന്നും കാണാത്ത മാതിരി ചെടി, വെറൈറ്റി, അടിപൊളി.
അപ്പൊ നമ്മൾ കൊറേ നേരം ഇവിടെ ഇരുന്ന് വന്നിട്ട് നേരെ വേറെ സ്ഥലത്തേക്ക് പോവേണ്.
ഇന്നൂസിന്റെ പാട്ടാടുന്ന സിനിമയൊക്കെ അങ്ങനെ വിളിക്കും ഇന്നൂസിനെ. ആ അല്ലു പാട്ടിറക്കണ്.
എന്റെ പാട്ട് കേട്ടിട്ട് ഏത് പാട്ടാ മനസ്സിലായ അറിയണേ കമന്റ് ചെയ്തിട്ടാ ഗിഫ്റ്റ് തരാം.
ഉഴുന്നുവട നല്ല ആവി പറക്കണ ഉഴുന്നുവടയാണ്. ട്രൈ ഐറ്റം മസ്റ്റ് ട്രൈ. കാണിച്ചേ. യമ്മി.
അമ്മി അമ്മി ഗൈസ് ഗൈസ്
ഇന്നൂസ് എടുക്കണ്ടിട്ടാ, ചക്കരമോളും എടുക്കണ്ട്.
അപ്പൊ ഞങ്ങൾ ടേസ്റ്റ് കൂടുന്നോട് കൊതിയാവണ്ട നിങ്ങക്ക്.
ഇപ്പൊ ഈവനിങ് ഒരു ആറേകാലായിട്ടുണ്ട് ടൈം കേട്ടോ. നല്ല തണവായിട്ടുണ്ട്. ഗ്യാപ് റോഡ് വഴിയാണ് നമ്മ പോണത്. ഇവിടെ കുറച്ച് പോയിട്ട് നമ്മ തിരിച്ച് വീട്ടിലേക്ക് പോകട്ടെ ഇന്നൂസേ.
ഇല്ലാട്ടോ, നമ്മൾ നേരം പോണം.
ആ
അപ്പാ
ഇവിടെ നിന്ന് ഇപ്പൊ ഇറങ്ങിയാലാണ് നമുക്ക് പാതിരാത്രിയാവും വീട്ടിലെത്തുമ്പോ.
ഇവിടുന്ന് ഇറങ്ങാ. ബ്യൂട്ടിഫുൾ.
munnar ഗ്യാപ് റോട്ടിലെ സീനറി ഉണ്ടത്. ഇന്നൂസ് അവിടെ ഇറങ്ങിയാ? എവിടെടാ? ഹായ്. അല്ല, തണുത്ത് വിറച്ചിക്കാണ്. നമ്മളെ സ്പെഷ്യൽ കായ ബജി കഴിച്ചോണ്ടിരിക്കണല്ലോ അല്ലേ? എങ്ങനെയുണ്ട്? Yummy Super.
super.
ഇന്നൂസ് എന്നിട്ടാണ് കഴിക്കണ? എന്നിട്ടാ അടിപൊളിയാണ്.
ഉഴുന്നോട.
munnar വന്നിട്ടുണ്ടെങ്കിൽ എന്തായാലും മസ്റ്റ് ട്രൈ ചെയ്യേണ്ട സാധനം ഉണ്ടത്.
ഇല്ലേ?
നിങ്ങൾ അറിഞ്ഞു തിന്നിട്ടുണ്ടെങ്കിൽ കമന്റ് ചെയ്യണം കേട്ടോ.
ആ കടയിൽ നിന്ന് കഴിച്ചിട്ടുണ്ടെങ്കിലല്ലേ എന്തായാലും കഴിക്കണേ.
കടക്കണ്ടെനിക്ക്
munnar വന്നിട്ടുണ്ടെങ്കിൽ നമ്മളുടെ എവിടെയാണ് സ്പോട്ട് പറഞ്ഞു കൊടുത്തേ?
സ്പോട്ട് പറഞ്ഞത് മറയൂർ റൂട്ടിലേക്ക് കേറുമ്പോള് ടൗണിൽ നിന്ന് മറയൂർ റൂട്ട് കേറാ. ഫസ്റ്റ് ബ്രിഡ്ജിന്റെ അവിടെ നിന്ന് റൈറ്റ് സൈഡിലുള്ള കട അല്ലേ?
റൈറ്റ് സൈഡിലുള്ള ഒരു ചെറിയ കടയാണ്, പക്ഷെ ടേസ്റ്റ് അപാരമാണല്ലേ. അല്ലൊക്കെ ഇരുന്ന് കഴിക്കണോക്കിയേ, സൂപ്പർ. അല്ലു തണുത്തിട്ട് കാലൊക്കെ ഇട്ട് ഇതാക്കിയാണ്. munnar ടൗണിൽ തന്നെ ഉണ്ടാ, മറയൂർ റൂട്ടില്.
മറയൂർ റൂട്ട്.
കടയുടെ പേരൊന്നുമില്ല, ഇതാണ് കട. ഓക്കെ, അല്ലുവിന് തണുത്തിട്ട് അല്ലുവിന് തണുത്തിട്ട് ബ്ലാങ്കറ്റ് ഒക്കെ ഇട്ട് അല്ലു പതച്ചിരിക്കണ്ട, നല്ല തണവുണ്ട്.
അവിടെ ഇച്ചിരിക്കുന്ന അവിടെ പറയില്ല.
തണുക്കണ്ട ഇന്നുസേ. ആ ഇത് ഇട്ട് കടി.
അത്താത്താ കരിങ്കോളിയല്ലേ എനിക്കെന്നാ കെട്ടി വാങ്ങിച്ചു കൊടുക്കാണ്.
പിന്നെ എന്റെ കിട്ടി എനിക്ക് കൊടുക്കണ്ടേ? ഒരു മുളക് കടിച്ചതോടുകൂടി അല്ലു
എനിക്ക് തണുക്കാണ്.
അവസാനിപ്പിച്ചിരിക്കുന്നു.
ഞാൻ വേഗം ഇതാക്കാണ്. അത് കണ്ട വയറ്റിന്
ഇതേ പിടിച്ചോട്ടെ, അങ്ങോട്ട് വീഴരുത്.
കേറിക്കല്ലോ.
ഞങ്ങൾ ടിക്കിന്റെ ഉള്ളിൽ ആദ്യമായിട്ടാണ് കിടക്കണ.
അപ്പൊ ഇന്നൂസ് എല്ലാം ഇവിടെ സെറ്റ് ആയിട്ടുണ്ട് കേട്ടാ. അപ്പൊ നമുക്ക് ഇനി വീട്ടിൽ പോവാല്ലേ ഇന്നൂസേ?
വീട്ടിലോ?
ഇനി ഞങ്ങ വീട്ടിലേക്ക് പോവാണ്. അപ്പൊ ഇന്നത്തെ വ്ലോഗ് ഇത്രേ ഉള്ളൂ.
അല്ല അല്ല, വീട്ടിലേക്കല്ല.
ആ ആ എന്നാ വീട്ടിൽ പോണ്ട, ഇവിടെ കിടന്നോ, എവിടെങ്കിലും പോവാ നമുക്ക്.
അല്ല അല്ല, വീട്ടിക്കല്ല.
അല്ലാവി അല്ലിയാവേ തണുക്കണ്ട, തണുത്തിട്ട് കരയണ അല്ലൂസ്.
വിളിക്കെടുക്കോ.
വാ കേറ. വന്ന് ബാക്കി കിടന്നാള്.
അതെ, ഞാൻ
ഓക്കെ, നമുക്കപ്പൊ പോകാം, വാ.
അതെ, ഈ സ്ഥലം എവിടെയെന്ന് അറിയോന്ന് പറയും. munnar ഗ്യാപ്പ് റോഡ്. പുറത്ത് വ്യൂ നോക്കി, നല്ല ഭംഗി. ഞങ്ങ വന്നപ്പോ സൂര്യൻ ഉണ്ടായി. ഫോൺ എടുത്തപ്പോ സൂര്യൻ താന്നുപോയി. അത് വീഡിയോ കിട്ടിയില്ല. ഞാൻ അവിടെ കൊറേ നേരം ഇരുന്ന്. ഇരുട്ടായി തുടങ്ങിയിട്ടുണ്ട്. നല്ല തണുവായിട്ടോ. എനിക്കല്ലുനൊക്കെ വറച്ചിട്ട് പോയായിരുന്നു. അപ്പൊ കോട നോക്കിയേ. munnar മഴ ഉണ്ടാവുമെന്ന് പേടിച്ചു വന്ന ഭാഗ്യത്തിന് മഴ ഉണ്ടായില്ല. നല്ല അടിപൊളി ട്രിപ്പായിരുന്നു. ഞങ്ങളവിടെ തിരിച്ചു പോന്നു. ആലുവയിൽ ഫുഡ് കഴിക്കാൻ കയറിക്കണ്. ആലുവ അൽസ്റ്റാദ് ഹോട്ടലിലെ ഫുഡ് കഴിക്കാൻ കയറിയത്. അവിടെയൊക്കെ നല്ല മഴയാണ്. അവിടെ ഒരു ചേട്ടൻ പാട്ട് പാടാണ്ടായി, അതിൽ നോക്കിന്നു. ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ കാണാൻ പറ്റും. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യാൻ മറക്കരുത്. Bye bye. Munnar videos പുതിയ ഞങ്ങൾ ഇടാട്ടോ അടുത്ത ദിവസം.